കന്നുകാലികൾക്കുള്ള കുളമ്പ് പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കമായി. ഇന്നു മുതൽ സെപ്റ്റംബർ 13 വരെ വീടുകളിലെത്തി വാക്സിനേഷൻ നൽകും. പ്രതിരോധ കുത്തിവയ്പ്പിന്റെ കണ്ണൂർ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു.
സമയബന്ധിതമായി അവർക്ക് നഷ്ടപരിഹാര തുക എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ വകുപ്പ് വളരെ ഭംഗിയായി അതിലിടപെട്ട് വലിയ ആശ്വാസമായി കർഷകർക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതിന് നേതൃത്വം കൊടുത്ത നിങ്ങൾ ഈ അവസരത്തിൽ അഭിനന്ദിക്കും. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും അതിൻ്റെതായ രീതിയിലുള്ള അസുഖങ്ങൾ, പ്രശ്നങ്ങളൊക്കെ വരും. അതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ മരുന്നുകൾ, കുത്തിവെപ്പുകൾ കർഷകർക്ക് നൽകാൻ വേണ്ടി സാധിക്കുന്ന ഒട്ടേറെ ആശ്വാസകരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ എല്ലാം കൃത്യമായി നമ്മൾ നൽകേണ്ടതാണ്. ഇപ്പോൾ ഈ പശുക്കളെ ഉൾപ്പെടെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിലവിലുള്ള നിയമത്തിൽ ഒട്ടേറെ ഭേദഗതി സർക്കാർ കൊണ്ടുവന്നു എന്നുള്ളത് വലിയ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്.
ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസർ ഡോക്ടർ വി പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ കെ എസ് ജയശ്രീ വിശദീകരണ പ്രസംഗം നടത്തി. Corporation standing committee chairman Suresh Babu Elayavoor, chief veterinary officer doctor Bijoy Varghese, doctor K Shiny, doctor P T Santhosh Kumar, doctor Aramya Thomas തുടങ്ങിയവർ സംബന്ധിച്ചു.
ശ്രീ.